കെ എസ് എസ് പി യു പെൻഷനേഴ്സ് യൂണിയൻ നെന്മാറ unit കുടുംബമേള സംഘടിപ്പിച്ചു.
പെൻഷൻ ഭവനിലാണ് യൂണിയൻ അംഗങ്ങളും കുടുംബാംഗങ്ങളും ഒത്തുചേർന്നത്. കുടുംബമേളയോടനുബന്ധിച്ച വിവിധ കലാപരിപാടികളും നടത്തി. നെന്മാറ പോലീസ് ഇൻസ്പെക്ടർ എം മഹേന്ദ്രസിംഹൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മളെ മക്കളെ എത്ര സ്നേഹത്തോടെ വളർത്തിയാലും വലുതാവുമ്പോൾ അവരുടേതായ തീരുമാനത്തിലെത്തുമ്പോൾ അച്ഛനും അമ്മയുടെ കഷ്ടപ്പാടുകളൊന്നും മക്കൾ മനസ്സിലാക്കാറില്ല. പലപ്പോഴും അമ്മമാർ വന്ന് സ്റ്റേഷനിൽ കരയുന്നൊരു അവസ്ഥയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. മക്കളോടുള്ള അല്ലെങ്കിൽ പേരമക്കളോടുള്ള കുട്ടികളോടുള്ള അമിതമായ സ്നേഹം കാരണം അവരുടെ സമ്പാദ്യം തന്നെ സ്വത്തുക്കൾ എഴുതി കൊടുക്കുക, അതൊരിക്കലും ചെയ്യരുത് എന്നാണ് എനിക്ക് ആദ്യമായിട്ട് പറയാനുള്ളത്. എൻ്റെ അനുഭവം കൊണ്ട് പറയാം. എത്ര സ്നേഹമുണ്ടെങ്കിലും നമ്മുടെ കാലശേഷം അവർക്ക് ഉപയോഗിക്കുന്ന രീതിയിൽ മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ. അതിനുവേണ്ടി അവരെ ഭീഷണിപ്പെടുത്തുകയാണെങ്കിലാണ് അപ്പോഴാണ് നമ്മുടെ പോലീസിൻ്റെ ആവശ്യം. സ്വത്തിന് വേണ്ടി ഭീഷണിപ്പെടുത്തുന്ന മക്കളുണ്ട്. സ്വത്ത് എഴുതി വാങ്ങിയ ശേഷം സ്നേഹത്തോടു കൂടി സ്വത്ത് എഴുതി വാങ്ങിയ ശേഷം പിന്നീട് അമ്മയെ അച്ഛനെ ഉപേക്ഷിച്ച് പോകുന്നു. പിന്നെ പുതിയ മരുമകൾ വരുന്നു. നല്ല മരുമകളാണെങ്കിൽ അച്ഛനും അമ്മയെ നോക്കും, അല്ലെങ്കിൽ അതിൻ്റെ ബുദ്ധിമുട്ട് വീണ്ടും അച്ഛനും അമ്മയ്ക്കാണ്. പിന്നെ സ്വത്ത് എഴുതി കഴിഞ്ഞിട്ട് എഴുതി കൊടുത്തു കഴിഞ്ഞിട്ട് തിരിച്ചു കിട്ടാൻ എന്താ വഴി എന്ന് പറഞ്ഞിട്ടാണ് പിന്നെ വരുന്നത്. അതിൽ വിൽപ്പനയായി കൊടുത്തു കഴിഞ്ഞാൽ തിരിച്ചെടുക്കാൻ ബുദ്ധിമുട്ടാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഇഷ്ടദാനം കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചെടുക്കാം. പലപ്പോഴും പല കേസുകളും ഞാൻ നിങ്ങളെല്ലാം പത്രത്തിലൂടെ വായിച്ചിട്ടുണ്ടാകും. പത്രം വായിക്കണം. പത്രം വായിച്ചാൽ മാത്രമേ നമുക്ക് ഓരോ വിധികളും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അതിനനുസരിച്ച് വേണം നമ്മൾക്ക് മുന്നോട്ട് പോകുവാൻ.
യൂണിറ്റ് പ്രസിഡന്റ് എം ബാലകൃഷ്ണൻ അധ്യക്ഷനായി. എൺപത് കഴിഞ്ഞ അംഗങ്ങളെയും ഫുൾ എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെയും ചടങ്ങിൽ ആദരിച്ചു. രക്ഷാധികാരികളായ പ്രൊഫസർ കെ കേശവൻ നായർ, പി വെള്ള, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ കെ ചന്ദ്രൻ, കെ കുഞ്ചു എന്നിവർ പ്രസംഗിച്ചു. പി ആർ ബാബു സ്വാഗതവും ആർ സുദേവൻ നന്ദിയും പറഞ്ഞു.